രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരതമായി രാജ്യത്തെ മാറ്റുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിഷനും മിഷനുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. രണ്ടായിരത്തി പതിനാലിൽ ഭാരതം പതിനൊന്നാം സാമ്പത്തിക ശക്തിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഏറെ മുന്നേറി നാലാം സ്ഥാനത്തെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് നഗരസഭയുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
F S T P hundred K L D plant, F S T P പ്ലാന്റിലേക്കുള്ള വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ്, മുപ്പത്തിയാറാം വാർഡിൽ Ayushman Bharat Urban Health and Welfare Centre, വനിതാ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം, വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിന്റെ തറക്കല്ലിടൽ, അതിദരിദ്രർക്കായുള്ള വീടിന്റെ തറക്കല്ലിടൽ, പ്രിയദർശിനി നഗറിലെ അംഗൻവാടി കെട്ടിടം, പ്രധാനമന്ത്രി ആവാസ് യോജന വീടുകളുടെ താക്കോൽദാനം എന്നിങ്ങനെ ഒൻപത് പദ്ധതികളുടെ ഉദ്ഘാടനമാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ഭാരതം പതിനൊന്നാം സാമ്പത്തിക ശക്തിയായിരുന്നെങ്കിൽ മറ്റൊരു ലോകരാഷ്ട്രത്തിനും സാധിക്കാത്ത തരത്തിൽ ഇപ്പോൾ ഏറെ മുന്നേറി നാലാം സ്ഥാനത്തെത്തിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
india സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം പടിപടിയായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി രണ്ടായിരത്തി പതിനാലില് ഭാരതം ലോകത്തിലെ പതിനൊന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറി. പക്ഷെ അതിനുശേഷം ഏതാണ്ട് ഏഴ് വർഷം കൊണ്ട് ഭാരതം അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് വളരുകയാണ് ഉണ്ടായത്. ലോകത്തെ അതിശയിപ്പിച്ചുകൊണ്ട് വേറൊരു ലോകരാഷ്ട്രത്തിനും സാധിക്കാത്ത രീതിയിൽ വളരെ പിന്നോക്കം നിന്ന ഭാരതം അഞ്ചാം സ്ഥാനത്തേക്ക് വന്നു. എപ്പോഴാ നമ്മൾ നാലാം സ്ഥാനത്താണ്.
പാലക്കാട് നഗരസഭ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, മറ്റ് കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. അതേസമയം തുടർച്ചയായി രണ്ടാമതും U D F L D F കൗൺസിലർമാർ നഗരസഭയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന പരിപാടി ബഹിഷ്കരിച്ചു. ജനം, പാലക്കാട്.